Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്ലാസിഫിക്കേഷനെ പറ്റിയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? Five Kingdom Classification അഥവാ അതിൽ വരുന്ന Monera, Protista, Fungi, Plant, Animalia എന്നിങ്ങനെയുള്ള 5 കിങ്ഡംസെ പറ്റി എന്ത് ചെയ്തു, അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു. അതിൽ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് കിങ്ഡം പ്ലാന്റയെ പറ്റിയും അതുപോലെ തന്നെ കിങ്ഡം അനിമാലിയെ പറ്റിയും പഠിക്കാനുണ്ട്. പക്ഷെ അതിലോട്ടെല്ലാം പോകുന്നതിന് മുമ്പ് Biology പഠിച്ചു തുടങ്ങുമ്പോൾ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ആദ്യത്തെ ക്ലാസ് ആയിട്ട് എടുക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇതെന്ന് പറയുന്നത് cell എന്ന് പറയുന്ന ടോപ്പിക്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്, നല്ല രീതിയിൽ ചോദ്യങ്ങൾ വരുന്നൊരു ടോപ്പിക് തന്നെയാണ് ഇതെന്ന് പറയുന്നത് cell എന്ന് പറയുന്ന ടോപ്പിക് അല്ലെങ്കിൽ കോശം എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ സെല്ലിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയേണ്ടുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എങ്ങോട്ട് പോകാം, നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കിങ്ഡംസിലേക്കും അത് ഓരോന്നോരോന്നിലേക്കും എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സെല്ലിനെ പറ്റി അറിയേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. സെല്ലെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു കാര്യമാണ് structural and functional unit of life അല്ലെ? അടിസ്ഥാനപരമായും ഘടനാപരമായും ഒക്കെ നമ്മുടെ ജീവനുള്ള വസ്തുക്കളുടെ എല്ലാം സ്ട്രക്ചറൽ ആയിട്ടുള്ള ഫങ്ഷണൽ ആയിട്ടുള്ള ഏറ്റവും ചെറിയ ചെറിയ എത്രത്തോളം ചെറുതാക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കി കഴിഞ്ഞാൽ വരുന്ന യൂണിറ്റ് ഓഫ് ലൈഫ് ആണ് ഇതെന്ന് പറയുന്നത് cell അഥവാ നമ്മുടെ കോശം എന്ന് പറയുന്നത്. സെല്ലിന്റെ മലയാളം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്താണ് നമ്മൾ വിളിക്കുക, കോശം എന്നാണ് വിളിക്കുന്നത്. ഈ cell എന്ന് പറയുന്ന പദം വരുന്നത് ലാറ്റിൻ വേർഡായിട്ടുള്ള സെല്ലുല എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ്. സെല്ലുല എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ റൂം എന്നാണ് എന്ത് ചെയ്യുന്നത്, അർത്ഥം വരുന്നത്. നമ്മൾ പൊതുവെ പറയാറുണ്ട് സെല്ലുലാർ ജയിൽ അല്ലെങ്കിൽ സെല്ലിലാണ്, സെല്ലിൽ അടച്ചോന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ചോദിക്കാറുണ്ട് അല്ലെ? അപ്പൊ അത് വരുന്ന ഒരുപക്ഷെ എന്ത് തന്നെയായിരിക്കും, ഈ സ്മോൾ റൂം, ചെറിയ മുറി എന്നുള്ള അർത്ഥത്തിലായിരിക്കും. അല്ലാതെ ജയിലിലൊന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, വലിയ സൗകര്യങ്ങളൊന്നും കൊടുക്കാൻ പോകുന്നില്ലല്ലോ. സോ അതുമായി റിലേറ്റ് ചെയ്ത് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ലാറ്റിൻ പദമായ സെല്ലുല എന്ന് പറയുന്ന പദത്തിൽ നിന്നുമാണ് cell വന്നിരിക്കുന്നത്. അതിന്റെ ലിറ്ററൽ മീനിങ് വരുന്നത് സ്മോൾ റൂം അല്ലെങ്കിൽ ചെറിയ റൂം എന്നുള്ള അർത്ഥത്തിലാണെന്നും കൂടി എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഇനി ആരാണ് cell എന്ന് പറയുന്ന പദം കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ആരാണ് കോശം ഡിസ്കവർ ചെയ്യുന്നത്, ആദ്യമായി കണ്ടുപിടിച്ചത്, അതായത് ആ പദം കോയിൻ ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതേസമയം ആ കോശം അല്ലെങ്കിൽ cell എന്ന് പറയുന്നത് ഡിസ്കവർ ചെയ്ത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിന് പറയേണ്ടുന്ന പേര് റോബർട്ട് ഹുക്ക് എന്നാണ്. Who discovered cell എന്നുള്ളത് ഒരു കാലത്തെ SSC RRB പരീക്ഷകളിലെ സ്ഥിരം ചോദ്യമായിരുന്നു. പക്ഷെ ഔട്ട്ഡേറ്റഡ് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാറില്ല, ഇപ്പം അധികം അങ്ങനെ കാണാറില്ല. എന്നിരിക്കലും ഓർത്തു വയ്ക്കുക, റോബർട്ട് ഹുക്ക് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് എന്ത് ചെയ്യുന്നത്, cell അല്ലെങ്കിൽ കോശം കണ്ടുപിടിക്കുന്നത്. 1665 ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, കോശം കണ്ടുപിടിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം എഴുതുന്ന ഒരു പുസ്തകമാണ് മൈക്രോഗ്രാഫിയ എന്ന് പറയുന്നത്. ഈ മൈക്രോഗ്രാഫിയ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഓദർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിസ്സംശയം പറയണം, അത് ആര് തന്നെയാണ്, റോബർട്ട് ഹുക്ക് തന്നെയാണ്. ഇനി ഈ കോശങ്ങളെ പറ്റി, സെല്ലിനെ പറ്റിയുള്ള പഠനത്തെയാണ് സൈറ്റോളജി എന്നറിയപ്പെടുന്നത്. ഒരുപാട് വട്ടം തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടുള്ളതാണ്. Cytology is the study of dash എന്നും ചോദിക്കാറുണ്ട്, study of cells is known as dash എന്നും ചോദിക്കാറുണ്ട്. രണ്ടും തിരിച്ചും മറിച്ചും ചോദിക്കാറുണ്ട്. ഇനി അതിലൊരു സംശയം ഉണ്ടാവാൻ പാടില്ല. സെൽസിനെ പറ്റിയുള്ള പഠനം, കോശങ്ങളെ പറ്റിയുള്ള പഠനം എന്തായിട്ട് അറിയപ്പെടുന്നു, സൈറ്റോളജി എന്നറിയപ്പെടുന്നു.
ഇനി ഈ സെൽസിന്റെ ഗ്രൂപ്പിനെയാണ്, അതായത് കോശങ്ങൾ കൂടിച്ചേരുമ്പോഴാണ്, സെല്ലുകൾ കൂടിച്ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ടിഷ്യൂസ് ഉണ്ടാവുന്നത്. ഈ ടിഷ്യൂസിനെ പറ്റിയുള്ള പഠനമാണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? ഹിസ്റ്റോളജി എന്നറിയപ്പെടുന്നത്. ഇവിടെ പറയേണ്ടുന്ന കാര്യമില്ല, ടിഷ്യൂസിനെ പറ്റിയൊക്കെ വഴി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എന്നിരിക്കലും ചേർത്ത് ഞാൻ പറയുകയാണ്, cell സൈറ്റോളജി ആണെങ്കിൽ ടിഷ്യൂ എന്താണ്? ഹിസ്റ്റോളജി ആണെന്നും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ എന്തൊക്കെയാണ് സെല്ലിനെ പറ്റി വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്? Structural and functional unit of life ആണ് cell എന്ന് പറയുന്നത്. cell എന്ന് പറയുന്ന പദം ഉണ്ടാവുന്നത് ലാറ്റിൻ പദമായിട്ടുള്ള സെല്ലുല എന്ന് പറയുന്ന പദത്തിൽ നിന്നുമാണ്. ആ വാക്കിന്റെ അർത്ഥം ചെറിയ മുറി എന്നുള്ള അർത്ഥത്തിൽ വരുന്ന പദമാണ് ഇതെന്ന് പറയുന്നത്, സെല്ലുല എന്ന് പറയുന്നത്. cell എന്ന് പറയുന്ന പദം കോയിൻ ചെയ്യുന്നതും cell എന്ന് പറയുന്ന പദം കണ്ടുപിടിക്കുന്നതും റോബർട്ട് ഹുക്കാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു പുസ്തകമാണ് മൈക്രോഗ്രാഫിയ എന്ന് പറയുന്നത്. സെല്ലിനെ പറ്റിയുള്ള ശാസ്ത്രീയമായ പഠനം സൈറ്റോളജി എന്നറിയപ്പെടുന്നു. ഗ്രൂപ്പ് ഓഫ് സെൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മൾ ടിഷ്യൂസ് എന്ന് പറയുന്നത്. ആ ടിഷ്യൂസിനെ പറ്റിയുള്ള പഠനം എന്തായിട്ട് അറിയപ്പെടുന്നു? ഹിസ്റ്റോളജി എന്നും അറിയപ്പെടുന്നു. സോറി, പറഞ്ഞ ഓരോ പോയിന്റുകളും എന്ത് ചെയ്തിട്ടുള്ളതാണ്? പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ്. സോ ഒരു പ്രാധാന്യം കൊടുത്ത് തന്നെ എന്ത് ചെയ്യുക? പഠിക്കുക. കഴിഞ്ഞില്ല, സെല്ലിന്റെ വിശേഷങ്ങൾ ഇനിയും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. cell കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കാണെന്ന് നമ്മൾ പറഞ്ഞെങ്കിലും ലിവിങ് സെൽസ് ആദ്യമായി കണ്ടുപിടിച്ചത്, ജീവനുള്ള കോശങ്ങൾ ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ആ ശാസ്ത്രജ്ഞന്റെ പേര് ആന്റണി വാൻ ലീവൻ ഹുക്ക് എന്നാണ്. ആന്റണി വാൻ ലീവൻ ഹുക്ക് എന്നാണ്. cell കണ്ടുപിടിച്ച് അധികം വൈകുന്നില്ല, 1665 ആ ഒരു കാലഘട്ടത്തിലാണ് കോശം കണ്ടുപിടിക്കപ്പെടുന്നത്. എന്നാൽ ജീവനുള്ള കോശങ്ങളെ ആദ്യമായി ഒബ്സർവ് ചെയ്യുന്നതും ആദ്യമായി ഡിസ്കവർ ചെയ്യുന്നതും ആരാണ്? ആന്റണി വാൻ ലീവൻ ഹുക്ക് ആണ്. സോറി, റോബർട്ട് ഹുക്ക് അല്ല, ആന്റണി വാൻ ലീവൻ ഹുക്ക് ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ലിവിങ് സെൽസിനെ ആദ്യമായി കണ്ടുപിടിക്കുന്നത്. ഇനി പ്ലാന്റുകൾ ഉണ്ടാക്കിയിരിക്കുന്ന സെൽസ് കൊണ്ടാണെന്നും പ്ലാന്റ് സെൽസ് എന്ന് പറയുന്ന ഒരു സാധനമാണെന്നും കണ്ടുപിടിക്കുന്നത് MJ Schleiden ആണ്. ഇതൊരുപാട് വൈകി 1838 എന്ത് ചെയ്യുന്നത്? കണ്ടുപിടിക്കപ്പെടുന്നത്. പ്ലാന്റ് cell കണ്ടുപിടിച്ചത് ആരാണ്? Who discovered plant cell? ചെടികളുടെ കോശങ്ങൾ കണ്ടുപിടിച്ചത് ആരാണ് എന്ന് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ പറയണം MJ Schleiden. അതേസമയം ആനിമൽ cell കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം അത് തിയോഡോർ ഷ്വാൻ ആണ്. ആനിമൽ cell കണ്ടുപിടിക്കുന്നത് ആരാണ്? തിയോഡോർ ഷ്വാൻ ആണ്. അപ്പൊ നാല് പേരുകളാണ്, നാലും കൂടെ കൺഫ്യൂഷൻ ആവരുത്, കൃത്യമായി ഓർത്തു വെച്ചാൽ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. cell കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്ക്, ലിവിങ് സെൽസ് കണ്ടുപിടിച്ചത് ആന്റണി വാൻ ലീവൻ ഹുക്ക്. രണ്ട് ഹുക്കാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. ആദ്യത്തെ റോബർട്ട് ഹുക്ക്, രണ്ടാമത്തെ ആന്റണി വാൻ ലീവൻ ഹുക്ക്. പിന്നെ പറഞ്ഞത് പ്ലാന്റ് cell ആണെങ്കിൽ MJ Schleiden, animal cell ആണെങ്കിൽ തിയോഡോർ ഷ്വാൻ ആണെന്നും കൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയാണ് ഒരു സെല്ലിനെ പറ്റി പഠിക്കുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സെൽ തിയറി അഥവാ കോശ സിദ്ധാന്തം എന്ന് പറയുന്നത്. മാക്സിമം മലയാളം ടേംസ് ഞാൻ ഒപ്പം പറഞ്ഞു പോകും. ഇത് ഒരുപക്ഷെ പല പരീക്ഷകൾക്കും നിങ്ങൾ RRB പോലുള്ള പരീക്ഷകൾക്കൊക്കെ ഒരുപക്ഷെ നിങ്ങൾ മലയാളത്തിൽ എഴുതുന്നവരുണ്ടാവും. ഞാനത് എൻകറേജ് ചെയ്യുന്നില്ല. സ്റ്റിൽ അത് മാത്രമല്ല, അതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ മലയാളം ടേംസ് ഒപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ മലയാളത്തിൽ മാത്രം ചോദ്യങ്ങൾ വരുന്ന പരീക്ഷകളുണ്ട് അല്ലേ? അവിടെയും നിങ്ങൾക്ക് എന്താവണം, ഈ പറയുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആവണം. പിന്നെ ഈ പറയുന്നത് പോലെ മലയാളം ടേംസ് അത്ര ഫെമിലിയർ അല്ലാത്ത ആളുകളുണ്ടാവും, അവർക്ക് ഫെമിലിയർ ആവണം. മലയാളം മാത്രം അറിയുന്ന ആളുകൾക്കുണ്ടാവും, അവർക്കൊപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റണം എന്നുള്ള കാര്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് എന്ത് ചെയ്യുന്നത് ഞാൻ മലയാളം ടെക്നിക്കൽ ടേംസ് കൂടി ഒപ്പം പറഞ്ഞു പോകുന്നത്. അത് ബുദ്ധിമുട്ടാവില്ല എന്ന് എന്ത് ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ cell തിയറി അഥവാ കോശ സിദ്ധാന്തം പ്രപ്പോസ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാളുകളുടെ പേരാണ് നമ്മൾ പറയാറുള്ളത്. ആ രണ്ട് പേരുകളും നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. പ്ലാന്റ് സെല്ലിൽ കണ്ടുപിടിച്ച MJ ഷ്ലീഡനും അനിമൽ സെല്ലിൽ കണ്ടുപിടിച്ച തിയോഡോർ ഷ്വാനുമാണ് എന്തായിട്ട് നമ്മൾ കണക്കാക്കാറുള്ളത്, cell തിയറി പ്രപ്പോസ് ചെയ്ത വ്യക്തികളായിട്ട്, കോശ സിദ്ധാന്തം പ്രപ്പോസ് ചെയ്ത വ്യക്തികളായിട്ട് എന്ത് ചെയ്യാറുള്ളത്, നമ്മൾ കണ്ടുപിടിക്കാറുള്ളത്. എന്താണ് cell തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ all organisms are composed of cell. ലോകത്തിലെ എല്ലാ ജീവനുള്ള വസ്തുക്കളും കോശത്തിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഉണ്ടായിരിക്കുന്നത്. ആ ജീവജാലങ്ങളെല്ലാം തന്നെ അവരുടെ ജീവിതം ആരംഭിക്കുന്നത്, എല്ലാ ഓർഗാനിസംസും അവരുടെ ജീവൻ ആരംഭിക്കുന്നത്, ജീവിതം ആരംഭിക്കുന്നത് ഒരു സിംഗിൾ സെല്ലിൽ നിന്നാണ്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഞാനും കേട്ടിരിക്കുന്ന നിങ്ങളും നമ്മുടെ ചുറ്റുമുള്ള മരങ്ങളോ ചെടികളോ മൃഗങ്ങളോ എന്തോ ആയിക്കൊള്ളട്ടെ, അവയെല്ലാം കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. മാത്രമല്ല അവരുടെ എല്ലാം ജീവിതം തുടങ്ങിയിരിക്കുന്നത് ഒറ്റ കോശത്തിൽ നിന്നാണ്. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ cells are the basic unit of life, അല്ലെങ്കിൽ structural and functional unit of life ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ സെല്ലുകൾ അഥവാ കോശങ്ങൾ എന്ന് പറയുന്നത്. ഇനി പുതിയ കോശങ്ങൾ ഉണ്ടാവുന്നത്, ഇപ്പോൾ ഒരു സെല്ലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതിൽ നിന്ന് നമ്മളെപ്പോലെയൊക്കെ വളർന്ന് വലുതാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഒരുപാട് കോടിക്കണക്കിന് കോശങ്ങൾ വേണം. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത വ്യക്തിയാണ് റുഡോൾഫ് വിർച്ചോ. റുഡോൾഫ് വിർച്ചോ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ all the new cells are derived from pre existing cells by cell division. ഈ കോശങ്ങൾ ഡിവൈഡ് ചെയ്യുന്നതിലൂടെ, സെല്ലുകൾ ഡിവൈഡ് ചെയ്യുന്നതിലൂടെ, ഓൾറെഡി അവിടെയുള്ള സെൽസ് ഡിവൈഡ് ചെയ്യുന്നതിലൂടെയാണ് പുതിയ സെല്ലുകൾ ഉണ്ടാവുന്നത്, പുതിയ കോശങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പ്രൂവ് ചെയ്ത വ്യക്തിയാണ് റുഡോൾഫ് വിർച്ചോ എന്ന് പറയുന്നത്. ഒരു പേര് കൂടി നമ്മൾ ലിസ്റ്റിലോട്ട് എടുക്കുകയാണ്, Rudolf Virchow. Cell division. Cell division കണ്ടുപിടിച്ചത് ആരാണ്? Who discovered cell division എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് പറയണം അത് കണ്ടുപിടിച്ചത് ആരാണ്, അത് കണ്ടുപിടിച്ചത് റുഡോൾഫ് വിർച്ചോ ആണ്. പിന്നെ ഒരു കാലത്ത് SSCയുടെ സ്ഥിരം ചോദ്യമാണ്, റെയിൽവേയും ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്, താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ് cell തിയറി, കോശ സിദ്ധാന്തം ഫോളോ ചെയ്യാത്തത് എന്ന്. കാരണം നമ്മൾ ജീവനുള്ള ഓൾമോസ്റ്റ് എല്ലാ വസ്തുക്കളും ഈ cell തിയറി ഈ ഫോളോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന് ഘടകവിരുദ്ധമായിരിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അവന്റെ പേരെന്താണ്? വൈറസസ് എന്നാണ് അല്ലേ? നമ്മളെപ്പോഴും പറയാറുണ്ട് മര്യാദക്കുള്ള ഒറ്റ വൈറൽ അസുഖത്തിനും എന്ത് ചെയ്തിട്ടില്ല, നമുക്കൊരു നല്ല മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. ഈവൻ ജലദോഷത്തിന് പോലും, ജലദോഷം കോമൺ കോൾഡ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു വൈറൽ ഡിസീസ് ആണ് അല്ലേ? അതിന് പോലും പ്രോപ്പറായിട്ട് ഒന്നും എന്തില്ല, നമുക്ക് മരുന്നില്ല. ഞാൻ പറയുന്ന മരുന്ന് കിട്ടില്ല, ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല, പക്ഷെ ഒരു പ്രോപ്പർ റെമഡി എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു ആന്റിബയോട്ടിക്സ് ഒക്കെ നമ്മൾ എടുക്കുന്ന ഒരു പ്രോപ്പർ ആയിട്ടുള്ള റെമഡി എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇവർ cell തിയറി ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് വേറെയും അതിന് പുറകിൽ അതിന്റെ ടെക്നിക്കാലിറ്റീസും സയന്റിഫിക് കാര്യങ്ങളുണ്ട്, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. എപ്പോഴും നമുക്ക് ചോദ്യം വരും എങ്ങനെയാണ്, താഴെ തന്നിട്ടുള്ളവയിൽ cell തിയറി ഫോളോ ചെയ്യാത്തത് ഏതാണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് പറയണം അത് വൈറസുകൾ എന്ത് ചെയ്യുന്നില്ല, cell തിയറി ഫോളോ ചെയ്യുന്നില്ല. ഓപ്ഷനിൽ ചിലപ്പോൾ ബാക്ടീരിയ, വൈറസ്, ഫംഗി, പ്രോട്ടോസോവ എന്നൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വേറെ രീതിയിലും വന്നിട്ടുണ്ട്, പക്ഷെ പൊതുവേ കാണാറുള്ളത് ഈ ഒരു രീതിയിൽ നാല് ഓപ്ഷൻസ് ആണ്. അപ്പോൾ കണ്ട ഉടനെ പറയണം വൈറസുകൾ എന്ത് ചെയ്യുന്നില്ല, Cell തിയറി പ്രപ്പോസ് അല്ല, ഫോളോ ചെയ്യുന്നില്ല എന്ന് എന്ത് ചെയ്യണം? പറയണം. അപ്പൊ എന്താണ് cell തിയറി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്? Cell തിയറി പ്രപ്പോസ് ചെയ്ത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് MJ ഷ്ലീഡനും തിയോഡോർ ഷ്വാനോ ആണ്. ഇനി എന്താണ് cell തിയറിയിലൂടെ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണ്. All organisms are composed of cell. Every organism start its life from single cell. എല്ലാ ജീവജാലങ്ങളും ഒരു സിംഗിൾ സെല്ലിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ജീവിതം ആരംഭിക്കുന്നത്. Cells are the basic unit of life, അല്ലെങ്കിൽ structural and functional unit of life എന്ന് പറയുന്നത് എന്താണ്? സെല്ലാണ്. ഇനി cell ഡിവിഷനിലൂടെയാണ് പുതിയ കോശങ്ങൾ അല്ലെങ്കിൽ പുതിയ സെല്ലുകൾ നിർമ്മിക്കപ്പെടുന്നത്. അങ്ങനെ അത് കണ്ടുപിടിച്ചത് റുഡോൾഫ് വിർച്ചോ ആണ്. വൈറസുകൾ എന്ത് ചെയ്യുന്നില്ല? Cell തിയറി അഥവാ കോശ സിദ്ധാന്തം ഫോളോ ചെയ്യുന്നില്ല എന്നും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഇനി കുറച്ച് ഫാക്ട്സ് ആണ്, ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ഫാക്ട്സ് ആണ്. സോ ആ ഒരു പ്രാധാന്യം കൊടുത്ത് കേൾക്കുക. ലോകത്തിലെ ഏറ്റവും ചെറിയ cell എന്ന് പറയുന്നത് മൈക്കോപ്ലാസ്മ ഗാലിസെപ്റ്റിക് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ചില സമയത്ത് ഈ മൈക്കോപ്ലാസ്മ ഗാലിസെപ്റ്റിക്കം ഓപ്ഷനിൽ ഉണ്ടാവില്ല, PPLO എന്നാണ് ഉണ്ടാവുക. രണ്ടും ഒരേ സാധനം തന്നെയാണ് എന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. മൈക്കോപ്ലാസ്മ എന്ന് മാത്രം ചിലപ്പോൾ ഒരു ഓപ്ഷനിൽ തരാറുണ്ട്. അതായത് മൈക്കോപ്ലാസ്മ എന്ന് തന്നാലും മൈക്കോപ്ലാസ്മ ഗാലിസെപ്റ്റിക്കം എന്ന് തന്നാലും PPLO എന്ന് തന്നാലും മൂന്നും ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്. എന്തിൻ്റെയാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ cell, ഏറ്റവും ചെറിയ കോശം എന്തിൻ്റെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂന്നും തരാം, മൂന്നും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ് എന്ന് എന്ത് ചെയ്യുക? മറക്കാതിരിക്കുക. രണ്ടാമത്തേത് ലോകത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് cell. ഒരു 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 കോശം, നമ്മൾ ഒരു കോശം എന്നൊക്കെ വെച്ചാൽ ഭയങ്കര മൈന്യൂട്ട് സാധനങ്ങളാണ് അല്ലേ? പക്ഷേ ഒരു ഏറ്റവും വലിയൊരു സിംഗിൾ കോശമായിട്ട് നമ്മൾ പറയും. നമുക്ക് കിട്ടുന്ന എല്ലാ മുട്ടകളും എന്ത് തന്നെയാണ്? ഒരു സിംഗിൾ സെല്ലാണ്. അതായത് കോഴിമുട്ടയായിക്കോട്ടെ, താറാവിൻ്റെ മുട്ടയായിക്കോട്ടെ, ഏതൊരു ജീവിയുടെ മുട്ടയായാലും അതൊരു സിംഗിൾ സെല്ലാണ്. അങ്ങനെയുള്ളതിലെ ലോകത്തിലെ ഏറ്റവും വലിയ, അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയായിരിക്കണമല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ സിംഗിൾ cell എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓസ്ട്രിച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രിച്ചിന്റെ എഗ്ഗാണ്, ഒട്ടക പക്ഷിയുടെ മുട്ടയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സെല്ലായിട്ട് വരുന്നത്. ഇതിന്റെ ഭാരം ഏകദേശം 1 മുതൽ 1.5 കിലോ വരെ വരും. നമ്മുടെ ഒരു ഫിറോസ് ഖാന്റെ ഈ ഒട്ടക പക്ഷിയുടെ മുട്ട കൊണ്ട് ഓംലെറ്റ് അടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടു കാണും. കണ്ടിട്ടില്ലാത്തവർ പോയിട്ട് എന്ത് ചെയ്യുക, വേണമെങ്കിൽ ഒരു രസമാണ് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഒട്ടക പക്ഷിയുടെ മുട്ടയുടെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര കട്ടിയുള്ള തോടാണ്, ഭയങ്കര വലിപ്പമാണെന്നാണ് പറയുന്നത്. ഒരു മുട്ട അറൗണ്ട് 1 മുതൽ 1.5 കിലോഗ്രാം വരെ ഭാരം വരും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ cell ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. ഏറ്റവും ചെറുത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൈക്കോപ്ലാസ്മ ഗാലിസെപ്റ്റിക്കം അല്ലെങ്കിൽ PPLO ആണെന്നും എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി മനുഷ്യ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം എന്ന് പറയുന്നത് ഓവമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം എന്ന് പറയുന്നത് ഓവമാണ് അഥവാ അണ്ഡം. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സ്ത്രീകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അണ്ഡമാണ്. ഇനി ഏറ്റവും ചെറുതാണ് ചോദിക്കുന്നെങ്കിൽ smallest cell in human body ആണെങ്കിൽ അത് സ്പേം ആണ്, പുരുഷന്റെ ബീജമാണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ഹ്യൂമൻ ബോഡിയിലെ cell എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്. ലാർജസ്റ്റ് സെല്ലായാലും സ്മോളസ്റ്റ് സെല്ലായാലും രണ്ടും എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? റീപ്രൊഡക്ഷനുമായി, പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഓർക്കാൻ പറ്റും. അതിൽ വലുത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്ത്രീകളാണ്, ഓവമാണ്, അണ്ഡമാണ്. അതേസമയം ചെറുതാണെങ്കിൽ പുരുഷന്മാരാണ്. അതെന്താണ്? അത് ബീജമാണ്, സ്പേം ആണെന്നും എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ സെല്ലാണ് ചോദിക്കുന്നെങ്കിൽ അതെന്താണ്? അത് ന്യൂറോണാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ സെല്ലാണ് ചോദിക്കുന്നെങ്കിൽ അത് ന്യൂറോൺ ആണെന്നും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. അപ്പോൾ വെറും ഫാക്ട്സ് ആണ്, വേറെ ഒന്നും എനിക്കതിൽ പഠിപ്പിക്കാനില്ല. കൃത്യമായിട്ട് ഓർത്ത് വെക്കാനുള്ള കാര്യങ്ങളാണ്. ഏറ്റവും ചെറിയ cell മൈക്കോപ്ലാസ്മ ഗാലിസെപ്റ്റിക്കം, ഏറ്റവും വലിയ cell ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ cell ഓവാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ cell സ്പേമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ cell എന്ന് പറയുന്നത് എന്താണ്? ന്യൂറോൺ ആണ്. ഈ പറഞ്ഞതെല്ലാം ഒരു സിംഗിൾ സെല്ലിന്റെ കേസാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയാണ് എന്ത് ചെയ്യാനുള്ളത് cell തിയറിയിലും അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് ആയിട്ടും എന്ത് ചെയ്യാനുള്ളത് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് cell സ്ട്രക്ചറിനെ പറ്റിയാണ്. ഒരു സാധാരണ കോശം എടുത്തു കഴിഞ്ഞാൽ, ഒരു സാധാരണ cell എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ ഉള്ളത്, അതിനോരോന്നിനെയും ഫങ്ഷൻ എന്താണ്, ഓരോന്നിൻ്റെയും വിളിപ്പേരുകൾ എന്താണ്, അതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഫാക്ട്സ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്നോ എന്നുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യാനുള്ളത് ഇനി നമുക്ക് നോക്കാനുള്ളത്. അതിൽ നമുക്ക് ആദ്യം നോക്കാനുള്ളത് എന്താണ്? cell വാൾ അഥവാ കോശഭിത്തിയാണ് എന്ത് ചെയ്യാനുള്ളത് നമുക്ക് ആദ്യമായിട്ട് നോക്കാനുള്ളത്. cell വാൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആനിമൽസിനുള്ളതല്ല, ഇത് പ്രധാനമായിട്ടും കാണപ്പെടുന്നത് പ്ലാന്റ്സിന് മാത്രമുള്ള ഒരു ഫീച്ചറാണ് cell വാൾ എന്ന് എന്ത് ചെയ്യണം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ കുറച്ച് ബാക്ടീരിയാസിനുണ്ട്. എന്നിരിക്കലും പ്രധാനമായും നമ്മൾ പറയുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ ചെയ്യാറുള്ളത് cell വാൾ എന്ന് പറയുന്ന ഒരു സാധനം പ്ലാന്റ് സെൽസിൽ കാണപ്പെടുന്നതാണ്. അതായത് പ്ലാന്റ് സെല്ലിന്റെ ഔട്ടർ മോസ്റ്റ് കവറിംഗ് ആണ് എന്ന് പറയുന്നത് cell വാൾ എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കിയത് ഈ പച്ച ചുറ്റും പോകുന്ന ഈ പച്ച ഞാനിത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും കാണുന്ന വലിയ പച്ചയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ cell വാൾ എന്ന് പറയുന്നത്. അതായത് സെല്ലിന്റെ വാൾ, സെല്ലിന് ചുറ്റും കെട്ടിയിട്ടുള്ള ഒരു മതിൽ എന്നുള്ള അർത്ഥത്തിൽ ആലോചിച്ചാൽ മതി. എന്താ അതിന്റെ function? It provides shape and rigidity. ഒരു സെല്ലിന് വേണ്ട അതിന്റെ രൂപവും അതിന്റെ റിജിഡിറ്റിയും അതിന്റെ ഒരു സ്ട്രക്ചറും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? cell വാളാണ്. ഇത് പ്രധാനമായും ഉണ്ടാക്കാറുള്ളത് സെല്ലുലോസ് കൊണ്ടാണ്. പക്ഷെ എന്തുകൊണ്ടുകൂടി ഉണ്ടാവാറുണ്ട്? കൈറ്റിൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് കൊണ്ട് ഉണ്ടാവാറുണ്ട്. അതായത് പ്ലാന്റ്സിന്റെ cell wall is made up of dash എന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പലപ്പോഴും ചോദിക്കാറുണ്ട്. ചിലപ്പോൾ സെല്ലുലോസ് ആയിരിക്കും ഓപ്ഷനിൽ ഉണ്ടാവുക, ചിലപ്പോൾ കൈറ്റിൻ ആയിരിക്കും എന്ത് ചെയ്യുണ്ടാവുക ഓപ്ഷനിൽ ഉണ്ടാവുക. രണ്ടും എന്ത് തന്നെയാണ്? ശരി ഉത്തരം തന്നെയാണ്. ഇനി ബാക്ടീരിയാസിലാണെങ്കിൽ ചില ബാക്ടീരിയാസിൽ നമ്മൾ ഈ cell വാൾ കാണാറുണ്ട്. ബാക്ടീരിയാസിലാണെങ്കിൽ cell വാൾ ഉണ്ടാക്കുന്ന മറ്റൊരു സബ്സ്റ്റൻസ് വെച്ചിട്ടാണ്. ആ സബ്സ്റ്റൻസിന്റെ പേര് പെപ്റ്റിഡോഗ്ലൈക്കൻ എന്നാണ്. അവിടെയും ഇവിടെയൊക്കെ SSC വഴിതെറ്റി വന്ന സമയങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനൊരു ചോദ്യം വന്നിട്ടുണ്ട്. In bacterias cell wall is made up of എന്നുകൂടി എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞു കൊടുക്കണം അത് പെപ്റ്റിഡോഗ്ലൈക്കൻ ആണ്. അപ്പോൾ സെല്ലിലെ ഒരു ആദ്യത്തെ ഓർഗനലാണ് നമ്മൾ പഠിച്ചത് cell വാൾ ആണ്. cell വാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് സെല്ലിനുള്ള ഔട്ടർ മോസ്റ്റ് കവറിംഗ് ആണ്. ചില ബാക്ടീരിയാസിലും അത് കാണപ്പെടാറുണ്ട്. ഷേപ്പും റിജിഡിറ്റിയും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. പ്രധാനമായും ഇത് നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് കൊണ്ടാണ്. But at the same time chitin കൊണ്ടും എന്ത് ചെയ്യാറുണ്ട്, cell വാൾ ഉണ്ടാവാറുണ്ട്. ബാക്ടീരിയാസിലാണെങ്കിൽ cell വാൾ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
പെപ്റ്റിഡോഗ്ലൈക്കൻ കൊണ്ടാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി cell വാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ എന്താ പറയുക? കോശ ഭിത്തി എന്നാണ് എന്ത് ചെയ്യാറുള്ളത്, നമ്മൾ പറയാറുള്ളത്. അപ്പൊ എന്താണ് cell വാൾ എന്ന് മനസ്സിലായില്ലേ? രണ്ടാമതായിട്ട് നമുക്ക് നോക്കാനുള്ളതാണ് cell മെംബ്രെയിൻ. cell മെംബ്രെയിൻ എന്ന് നമ്മൾ പറയും, പ്ലാസ്മ മെംബ്രെയിൻ എന്ന് നമ്മൾ പറയും. അതേസമയം നമ്മൾ മലയാളത്തിൽ കോശസ്തരം എന്നും എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. അതായത് മെംബ്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്തരാണ്, cell എന്ന് വെച്ചാൽ കോശമാണ്. അപ്പൊ കോശസ്തരം എന്നും എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. ഇതിന് ചുറ്റും കാണുന്ന ഈ വാളിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മുടെ cell മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുന്നത്. അതായത് മൊത്തം ഈ ഒരു ലെയർ, ഈ ഒരു ചുറ്റും കാണുന്ന ലെയറിനെ നമുക്ക് എന്തെന്ന് പറയാം? Cell മെംബ്രെയിൻ, പ്ലാസ്മ മെംബ്രെയിൻ, കോശസ്തരം എന്നൊക്കെ പറയാം. ആനിമൽ സെല്ലിലുള്ള ഔട്ടർ കവറിംഗ് ആണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ cell മെംബ്രെയിൻ എന്ന് പറയുന്നത്. പ്ലാന്റ് സെൽസിൽ cell മെംബ്രെയിൻ ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. പ്ലാന്റ് സെൽസിൽ cell വാൾ ഉണ്ട്. ആ cell വാളിന്റെ അകത്താണ് എന്ത് വരിക? cell മെംബ്രെയിൻ വരിക. നിങ്ങളിവിടെ മാർക്ക് ചെയ്തിരിക്കും, ഞാൻ ഇമേജ് തൊട്ട് അതിൻ്റെ ഇത് പോകും. ഉള്ളിൽ ഈ ഒരു കടും പച്ചയും ഒരു ലൈറ്റ് പച്ചയും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പുറത്ത് കാണുന്ന cell വാൾ കടും പച്ച, ഉള്ളിലുള്ള ലൈറ്റ് പച്ചയാണ് ഇതെന്ന് പറയുന്നത്, cell മെംബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ മൃഗങ്ങളുടെ സെല്ലുകളിൽ, ആനിമൽ സെല്ലിൽ പുറത്ത് കാണുന്ന ഔട്ടർ കവറിംഗ് ആണ് cell മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുന്നത്. എന്താണ് ഇതിന്റെ ഫംഗ്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, it regulates movement of molecules inside and outside of the cell. ഒരു കോശത്തിനകത്തേക്കും പുറത്തോട്ടുമുള്ള മോളിക്യൂളുകളുടെ, തന്മാത്രകളുടെ മൂവ്മെന്റ് റെഗുലേറ്റ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നുള്ള പരിപാടിയാണ് ആര് ചെയ്യുന്നത്? നമ്മുടെ cell മെംബ്രെയിൻ അല്ലെങ്കിൽ കോശസ്തരം ചെയ്യുന്നത്. അതൊരു മെംബ്രെയിൻ ആണ്, ഒരു ലെയർ ആണ്. ആ ലെയറിനകത്തോട്ടും പുറത്തോട്ടും പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിലൂടെ കടന്നു പോകണം. അപ്പൊ അതിലൂടെ കടന്നു പോകുമ്പോൾ അത് എന്ത് ചെയ്യും? ആ മൂവ്മെന്റിനെ അത് കൺട്രോൾ ചെയ്യാനുള്ള പവർ ആർക്കുണ്ട്? ഈ cell മെംബ്രെയിൻ ഉണ്ട്. അതാണ് നമ്മൾ cell മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ കോശസ്തരം എന്നൊക്കെ പറയുന്നത്. ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതിനൊരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ ആയിട്ട് എന്ത് ചെയ്താൽ മതി? അത് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ cell മെംബ്രെയിൻ, പ്ലാസ്മ മെംബ്രെയിൻ, കോശസ്തരം. ആദ്യം ഓർക്കേണ്ടത് ഇവർ മൂന്നുപേരും മൂന്നല്ല, എന്താണ്? ഒന്നാണ്. ആനിമൽ സെല്ലിന്റെ ഔട്ടർ കവറിംഗ് ആണ് cell മെംബ്രെയിൻ എന്ന് പറയുന്നത്. It regulates the movement of molecules inside and outside of the cell ആണ് ഇതെന്ന് പറയുന്നത്, cell മെംബ്രെയിൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് നമ്മൾ പോവാണ്, പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. പ്രോട്ടോപ്ലാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലാസ്മ മെംബ്രെയിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന മഞ്ഞയായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ചേർത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാൻ പറ്റും? അതിനെ നമുക്ക് പ്രോട്ടോപ്ലാസം എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാൻ പറ്റും. മൊത്തത്തിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? പ്രോട്ടോപ്ലാസം എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ പ്ലാസ്മ മെമ്പറൈനകത്തുള്ള മൊത്തത്തിലൊരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡിനകത്താണ് ഈ പറയുന്ന ബാക്കി ഭാഗങ്ങളെല്ലാം ഓരോരോ ഓർഗൻസ് ആയിട്ട് നമ്മളിനി പഠിക്കും, അതെല്ലാം എന്ത് ചെയ്യുന്നത്? കിടക്കുന്നത്. അപ്പൊ ആ ഫ്ലൂയിഡിനെ മൊത്തത്തിൽ നമ്മൾ പറയുന്നതാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. So the whole fluid present inside plasma membrane അല്ലെങ്കിൽ cell മെംബ്രെയിൻ, cell മെംബ്രെയിനകത്ത് അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിനകത്ത് കാണപ്പെടുന്ന മുഴുവൻ ഫ്ലൂയിഡിനെയും നമ്മൾ പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ കോശദ്രവ്യം എന്ന് പറയും. ദ്രവ്യം, ഫ്ലൂയിഡ് ആണല്ലോ, അപ്പൊ കോശദ്രവ്യം എന്ന് നമ്മൾ പറയും. ഇനി ഓർക്കേണ്ടുന്ന ഒരു പോയിന്റാണ്, ഈ അടുത്ത എപ്പോഴോ CGL പരീക്ഷയ്ക്ക് കണ്ട ഒരു ചോദ്യമാണ്. The term protoplasm was coined by. Protoplasm എന്ന് പറയുന്ന പദം കോയിൻ ചെയ്ത വ്യക്തിയാണ് ആര്? J.E. Purkinje എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ. പ്രോട്ടോപ്ലാസം എന്ന് പറയുന്ന പദം കോയിൻ ചെയ്ത വ്യക്തി J.E. Purkinje ആണ്. ഈ പ്രോട്ടോപ്ലാസം ആണ് ഫിസിക്കൽ ബേസിസ് ഓഫ് ലൈഫ് എന്നറിയപ്പെടുന്നത്.
Structural and functional unit of life എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെല്ലാണ്. പക്ഷേ ഫിസിക്കൽ ബേസിസ് ഓഫ് ലൈഫ് എന്ന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ അത് ഈ സെല്ലിനകത്തുള്ള പ്രോട്ടോപ്ലാസം ആണെന്ന് എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പ്രോട്ടോപ്ലാസത്തെ തന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടായി തരംതിരിക്കുന്നുണ്ട്. സൈറ്റോപ്ലാസം എന്നും ന്യൂക്ലിയോപ്ലാസം എന്നുമാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ തരംതിരിക്കുന്നത്. അതായത് സെല്ലിനകത്ത് എന്തുണ്ട്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്. വഴിയെ നമ്മൾ പഠിക്കും. സെല്ലിനകത്ത് എന്തുണ്ട്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ഈ ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്നതിനെ നമ്മൾ ന്യൂക്ലിയോപ്ലാസം എന്നും, അതായത് ഈ ന്യൂക്ലിയസിനകത്ത് ഈ ഒരു ഫ്ലൂയിഡ് ഉണ്ടല്ലോ, ഈ ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്നതിനെ നമ്മൾ ന്യൂക്ലിയോപ്ലാസം എന്നും പുറത്ത് കാണപ്പെടുന്നതിനെ നമ്മൾ എന്തെന്നും പറയുന്നു? നമ്മൾ സൈറ്റോപ്ലാസം എന്നും പറയുന്നു. അപ്പൊ ഈ സൈറ്റോപ്ലാസവും ന്യൂക്ലിയോപ്ലാസവും കൂടിച്ചേർന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്. ഇവിടെ നിങ്ങൾ നോക്കി കാണാം, സൈറ്റോപ്ലാസം ഈ മഞ്ഞ മൊത്തം ഫില്ല് ചെയ്ത് കിടക്കുന്നില്ല, അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? നമ്മൾ സൈറ്റോപ്ലാസം എന്ന് വിളിക്കുന്നു. ന്യൂക്ലിയസിനകത്തും എന്തുണ്ട്? ചെറിയ മാറ്റങ്ങളോടുകൂടി അതുപോലത്തെ ഒരു ഫ്ലൂയിഡ് ഉണ്ട്. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ന്യൂക്ലിയസിനകത്തുള്ളതിനെ ന്യൂക്ലിയോപ്ലാസം എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ സൈറ്റോപ്ലാസും ന്യൂക്ലിയോപ്ലാസും കൂടി കൂടി ചേരുമ്പോൾ നമ്മൾ എന്തായിട്ട് പറയാം? അത് പ്രോട്ടോപ്ലാസം ആണെന്ന് പറയാം. ഓൾ the living മാറ്ററിനെ സെല്ലിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ പ്രോട്ടോപ്ലാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ cell മെംബ്രെയിനകത്ത് കാണപ്പെടുന്ന ഫ്ലൂയിഡ് ആണ്. ആ പദം കൊണ്ടുവരുന്നത് ജെ പർക്കിൻജെയാണ്. ഫിസിക്കൽ ബേസിസ് ഓഫ് ലൈഫ് എന്നറിയപ്പെടുന്നു. പ്രോട്ടോപ്ലാസത്തെ ന്യൂക്ലിയസിനകത്തുള്ളതും പുറത്തുള്ളതും എന്ന് തരംതിരിക്കുന്നുണ്ട്. പുറത്തുള്ളതിനെ നമ്മൾ സൈറ്റോപ്ലാസം എന്ന് വിളിക്കുന്നു. അതിന്റെ 80% വെള്ളം തന്നെയാണ്. ന്യൂക്ലിയോപ്ലാസം ആണെങ്കിൽ എന്തായിട്ട് നമ്മൾ പറയുന്നു? ന്യൂക്ലിയർ മെംബ്രെയിൻ എന്നും എന്ത് ചെയ്യുന്നു? നമ്മൾ വിളിക്കുന്നു എന്ന് ഓർത്തു വെക്കുക. അത്രയും എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. ഇതൊരു ചോദ്യമായിട്ടൊക്കെ പ്രധാനമായും വന്നു കണ്ടിട്ടുള്ളത് ഈ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്ന പദം കോയിൻ ചെയ്ത വ്യക്തി ആരാണ് എന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ അടുത്തുള്ള പരീക്ഷകൾ കണ്ടിട്ടുള്ളത്. സോ അത് ജെ പർക്കിൻജെ ആണെന്നും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. അടുത്തതാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന പദം കോയിൻ ചെയ്ത ആരാണെന്നും ഈ അടുത്ത ഏതൊരു പരീക്ഷയ്ക്ക് കണ്ടു. സോ ഓർത്ത് വെക്കുക, മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന പദം കോയിൻ ചെയ്ത് കോൾ ബെൻഡ എന്ന് പറയുന്ന വ്യക്തിയാണ്. കോൾ ബെൻഡ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്? മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന പദം കോയിൻ ചെയ്യുന്നത്. സ്ഥിരമായി സെല്ലിനെ പറ്റി ചോദ്യം വരുമ്പോൾ മൈറ്റോകോൺട്രിയയുടെ ഒരു സ്ഥിരം ക്ലീഷേ എവർഗ്രീൻ വിന്റേജ് ക്വസ്റ്റ്യൻ ആണ് power house of the cell. ഈ സെല്ലിന് വേണ്ടുന്ന ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ ഹൗസ് ഏതാണ് എന്ന് എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? ചോദ്യമായിട്ട് കാണാറുണ്ട്. മൈറ്റോകോൺട്രിയ ഇപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? ചോദ്യമായിട്ട് വരാറുണ്ട്. അപ്പൊ സെല്ലിന് വേണ്ടുന്ന പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന power house of the cell എന്നറിയപ്പെടുന്ന സെല്ലിലെ ഭാഗമാണ് ഇതെന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലും എന്ത് ചെയ്യാൻ പറ്റും? മൈറ്റോകോൺട്രിയ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഷേപ്പിലുള്ള സാധനത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മൈറ്റോകോൺട്രിയ എന്ന്. ഇവിടെയും കാണാം, ഇവിടെയും കാണാം. ഇതെല്ലാം എന്ത് തന്നെയാണ്? മൈറ്റോകോൺട്രിയ തന്നെയാണ്. ഈ മൈറ്റോകോൺട്രിയെ പവർ ഹൗസ് എന്ന് വിളിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതാണ് എന്ത് ചെയ്യുന്നത്? പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അവിടെ എന്താ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ converts oxygen and nutrients into energy rich compound called ATP. ഇതിന് കിട്ടുന്ന ഓക്സിജനെയും അതുപോലെ തന്നെ മറ്റു പോഷകങ്ങളെയും നമുക്ക് വേണ്ടുന്ന എനർജി ആയിട്ടുള്ള ATP എന്ന് പറയുന്ന അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു എനർജി റിച്ച് കോമ്പൗണ്ട് ആയിട്ട് മാറ്റുക എന്നുള്ള പരിപാടി ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് എനർജി തരുന്നത് കൊണ്ട്, പവർ തരുന്നത് കൊണ്ടാണ് നമ്മൾ അവരെ മൈറ്റോകോൺട്രിയ എന്ത് വിളിക്കുന്നത്? Power house of the cell എന്ന് വിളിക്കുന്നത്. Power house of the cell എന്ന് വിളിക്കുന്ന മൈറ്റോകോൺട്രിയാണ്. എന്തുകൊണ്ടാണെന്ന് കൂടി ഞാൻ പഠിപ്പിക്കുകയാണ്.
സെല്ലിനകത്തുള്ള ഓക്സിജനെയും ന്യൂട്രിയൻസിനെയും എനർജി റിച്ച് കോമ്പൗണ്ട് ആയിട്ടുള്ള ATP അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയുന്ന കോമ്പൗണ്ട് ആക്കി മാറ്റുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ധർമ്മം ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. ഈ ATP അല്ലെങ്കിൽ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ആണ് എനർജി കറൻസി എന്നറിയപ്പെടുന്നത്. അതായത് ATP കയ്യിലുണ്ടെങ്കിൽ എന്തുണ്ട്? എനർജി ഉണ്ട്. അപ്പോൾ എനർജി കയ്യിലുണ്ടെങ്കിൽ ATP ഉണ്ട്. അപ്പോൾ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയുന്നതിന് വിളിപ്പേരാണ് ഇതെന്ന് പറയുന്നത് എനർജി കറൻസി എന്ന് പറയുന്നത്. മാത്രമല്ല സെല്ലുലാർ റെസ്പിറേഷൻ നടക്കുന്ന റെസ്പിറേറ്ററി സൈറ്റ്, സെല്ലുകൾക്ക് ശ്വസനം വേണമല്ലോ, അപ്പോൾ ആ ഒരു ശ്വസനം നടക്കുന്ന ഭാഗവും ഏത് തന്നെയാണ്? മൈറ്റോകോൺട്രിയ ആണ് എന്ന് കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. കഴിഞ്ഞില്ല, ഒരു കാര്യം കൂടി ഓർക്കണം, ഇത് എനർജി കറൻസിയാണ്, ATP ആണ്, എനർജി റിച്ച് കോമ്പൗണ്ട് ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അറിയുന്ന മറ്റൊരു കാര്യം കൂടിയാണ്, എനർജി സ്റ്റോർ ചെയ്യുന്ന ഏത് രൂപത്തിലായിരിക്കും? ATP ആയിരിക്കും കൂടി എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ATP രൂപത്തിലാണെന്ന് കൂടി എന്ത് ചെയ്യാൻ പറ്റും? അതിനോടൊപ്പം ചേർത്ത് വായിക്കാൻ പറ്റും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് cell organelle contains DNA apart from the nucleus. എന്താണ് DNA, എവിടെയാണതുള്ളതെന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. പക്ഷേ സാധാരണ കാണപ്പെടുന്ന ന്യൂക്ലിയസിലാണ് എന്ന് തൽക്കാലം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ന്യൂക്ലിയസിലല്ലാതെ DNA കാണപ്പെടുന്ന മറ്റൊരു cell ഓർഗനലാണ് ഇതെന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. അഗെയിൻ ഈ ഒരു പോയിന്റ് ഈ അടുത്തുള്ള പരീക്ഷയിൽ ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ അല്ല, ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമല്ല, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ ഏതെന്ന് പറയുന്നത് ന്യൂക്ലിയസ് DNA എന്ന് പറയുന്ന സംഭവം ന്യൂക്ലിയസിലല്ലാതെ പിന്നെ കാണപ്പെടുന്ന സെല്ലിലെ ഓർഗനൽ ഏതാണ്, സെല്ലിന്റെ ഒരു ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നിസ്സംശയം പറഞ്ഞു കൊടുക്കണം അത് ഏതാണ്, അത് മൈറ്റോകോൺട്രിയ ആണ്. സോ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന cell ഓർഗനൽ, സെല്ലിന്റെ ഭാഗം, എക്സാം പോയിന്റ് ഓഫ് വ്യൂ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കോയിൻ ചെയ്ത വ്യക്തി കോൾ ബെൻഡെ ആണ്. Power house of the cell എന്നറിയപ്പെടുന്നു. ഓക്സിജനെയും ന്യൂട്രിയൻസിനെയും എനർജി റിച്ച് കോമ്പൗണ്ട് ആയിട്ടുള്ള ATP adenosine triphosphate ആക്കി മാറ്റുന്നു, എനർജി കറൻസി ആക്കി മാറ്റുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു എനർജി സ്റ്റോർ ചെയ്യുന്നത് ഏത് രൂപത്തിലാണ്? ATPയുടെ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, എനർജി സ്റ്റോർ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. മാത്രമല്ല സെല്ലുലർ റെസ്പിറേഷൻ നടക്കുന്ന റെസ്പിറേറ്ററി സൈറ്റും ഏത് തന്നെയാണ്? മൈറ്റോകോൺട്രിയ തന്നെയാണ്. പിന്നെ DNA കാണപ്പെടുന്ന ന്യൂക്ലിയസ് അല്ലാത്ത മറ്റൊരു സെല്ലിന്റെ ഭാഗമാണ് ഇതെന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയ എന്നും എന്ത് ചെയ്യുകയുണ്ടായി, നമ്മൾ പറയുകയുണ്ടായി. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്തൊരു ഭാഗമാണ് ഗോൾഗി ബോഡീസ് എന്ന് പറയുന്നത്. അടുത്ത നോക്കാനുള്ള മറ്റൊരു ഭാഗമാണ് ഇതെന്ന് പറയുന്നത് ഗോൾഗി ബോഡീസ് എന്ന് പറയുന്നത്. എന്താണ് ഗോൾഗി ബോഡീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it's A group of ട്യൂബുകളാവാം. Golgi bodies എന്ന് പറയുമ്പോൾ എന്താ, അത് ട്യൂബുകളാവാം. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം പലതരത്തിലുള്ള ട്യൂബുകളാവാം. വെസിക്കിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് ഫിൽഡ് സാക്ക് എന്ന് പറയുന്നത്, വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സാക്ക് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ചാക്ക് പോലുള്ള സാധനങ്ങളെ നമ്മൾ എന്ത് പറയും, വെസിക്കിൾസ് എന്ന് പറയും. And vacuoles almost similar meaning വരുന്നതിന് എയർ ഫിൽഡ് ആണെന്നുള്ള മാത്രമേ വ്യത്യാസമുള്ളൂ. സോ അത്തരത്തിലുള്ളതിന് എന്ത് പറയും, നമ്മൾ വാക്യൂൾസ് എന്ന് പറയും. അപ്പോൾ ട്യൂബുകളാവാം, വെസിക്കിൾസ് ആവാം, വാക്യൂൾസ് ആവാം. ഇതിന്റെ ഗ്രൂപ്പുകളെയാണ് നമ്മൾ എന്തെന്ന് പറയാറുള്ളത്, ഗോൾഗി ബോഡീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ട്യൂബുകളും ഈ വെസിക്കിൾസും വാക്യൂൾസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ എന്തിനാണുള്ളത്, പ്രധാനമായും എക്സ്ക്രീഷൻ ഭാഗം അല്ലെങ്കിൽ അതുപോലെ തന്നെ സെക്രീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണുള്ളത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ secretory organelle of the cell, ഒരു സെല്ലിന്റെ ഒരു കോശത്തിന്റെ സെക്രീറ്ററി ഓർഗനൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയണം അതെന്താണ്, ഗോൾഗി ബോഡീസ് ആണെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റണം. Golgi body secretory organelle of the cell ആണ്. അതുപോലെ തന്നെ മറ്റ് പലപ്പോഴും ചോദിച്ച് കാണാറുണ്ട്. ഞാനത് പോയിന്റ് ആഡ് ചെയ്യാൻ മറന്നു. ഈ traffic police of the cell, ഒരു സെല്ലിലെ ട്രാഫിക് പോലീസ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെയാണ്? അതും ഗോൾഗി ബോഡീസ് ആണെന്ന് എക്സ്ട്രാ not ചെയ്ത് വെക്കുക. അപ്പോൾ ട്യൂബുകളുടെയും വെസിക്കിളുകളുടെയും വാക്യൂളുകളുടെയും ഒരു കൂട്ടത്തെയാണ്, ആ പോയിന്റിൽ വലിയ കാര്യമില്ല, അതിനെയാണ് നമ്മൾ ഗോൾഗി ബോഡീസ് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സെല്ലിന്റെ സെക്രട്ടറി ഓർഗനൽ ഏതാണ്, അല്ലെങ്കിൽ ഒരു സെല്ലിന്റെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അതെന്താണ്, അത് ഗോൾഗി ബോഡീസ് ആണ് എന്ന് എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. അത് വെസിക്കിൾസ് ഉണ്ട്, അപ്പാരറ്റസ് ഉണ്ട്, ഇതെല്ലാം എന്ത് തന്നെയാണ്, ആ ഗോൾഗി ബോഡീസിന്റെ ഭാഗമാണെന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ നമുക്ക് നോക്കാനുള്ള ഒരാളാണ് റൈബോസോം എന്ന് പറയുന്നത്. റൈബോസോം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ ഗ്രാന്യൂൾ ലൈക്ക് സ്ട്രക്ചേഴ്സിനെയാണ് നമ്മളിതെന്ന് പറയുന്നത്, നമ്മൾ റൈബോസോം എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ബ്ലാക്ക് ഡോട്ട് കണ്ടത്, ഇത് പലയിടത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഗ്രാന്യൂൾ ലൈക്ക് സ്ട്രക്ചറാണ് ഇതെന്ന് പറയുന്നത്, റൈബോസോം എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി ഓർക്കണം, ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള cell ഓർഗനൽ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരമായിട്ടും പൊതുവെ നമ്മൾ കാണപ്പെടുന്ന ഒരു ആൻസർ ആണ് ഇതെന്ന് പറയുന്നത്, റൈബോസോം എന്ന് പറയുന്നത്. ഒരു സെല്ലിലെ ഏറ്റവും ചെറിയ അതിന്റെ അവയവം, അവയവം എന്നുള്ള വാക്ക് പറയില്ല, ഓർഗനല്ല, ഓർഗനലാണ് നമ്മൾ പറയുക, അതിന്റെ ഭാഗങ്ങളെ ചേർത്ത് പറയുന്നതാണ്. അപ്പോൾ ഒരു സെല്ലിലെ ഏറ്റവും ചെറിയ ഭാഗം ഏതാണ്, അതിന്റെ ഏറ്റവും ചെറിയ അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരമായിട്ട് നമ്മൾ പറയുന്നത് എന്ത് തന്നെയാണ്, റൈബോസോമാണ്. ഈ റൈബോസോം ഉണ്ടാക്കിയിരിക്കുന്ന RNA കൊണ്ടാണ്, റൈബോ ന്യൂക്ലിക് ആസിഡ്. RNA എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. RNA കൊണ്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്, റൈബോസോം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ സിന്തസിസ് ആണ്. ഒരു സെല്ലിന് വേണ്ട പ്രോട്ടീൻ ഉണ്ടാക്കിയെടുക്കുക, പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത്, റൈബോസോമിന്റെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ protein factories of the cell എന്നറിയപ്പെടുന്ന ആരാണ്, റൈബോസോമാണ്. പ്രോട്ടീൻ സിന്തസിസിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ, പ്രോട്ടീൻ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ protein factories of the cell എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ റൈബോസോം എന്ന് പറയുന്നതെന്ന് കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. cell ഓർഗനൽസ് കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് കുറേ നോക്കാനുണ്ട്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്താണെന്ന് നോക്കണം, ലൈസോസോം എന്താണെന്ന് നമുക്ക് നോക്കാനുണ്ട്, ന്യൂക്ലിയസ് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ ഇതിലുള്ള പ്ലാസ്റ്റിഡുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തെ പറ്റി നമുക്കറിയണം. പിന്നെ ക്രോമസോം, DNA അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യേണ്ടതുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കാം. എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ ഓവർലോഡ് ആവും, കാരണം ടു മച്ച് ഓഫ് ഡാറ്റയാണ്, വലിയൊരു ക്ലാസ്സോ. അതുകൊണ്ട് എന്ത് ചെയ്യാം, cell ഓർഗനൽസ് കഴിഞ്ഞിട്ടില്ല, ബാക്കി cell ഓർഗനൽസുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.